തൃപ്രയാർ ശ്രീരാമക്ഷേത്രം തന്ത്രി തരണനെല്ലൂർ പടിഞ്ഞാറേമന പത്മനാഭൻ നമ്പൂതിരിപ്പാടിന്റെ ശതാഭിഷേക ചടങ്ങുകളുടെ ഭാഗമായി നടന്ന യോഗം ഗോവ ഗവർണർ പി എസ് ശ്രീധരൻ പിള്ള ഉദ്ഘാടനം ചെയ്തു.
എന്തുകൊണ്ടോ വിജ്ഞാനമാണ് ഭാരതത്തിൻ്റെ ആത്മാവ് കുടികൊള്ളുന്ന മാനവരാശിക്കുള്ള സന്ദേശം അതാണ്. ഭാസ ഈ വെളിച്ചം, ആ വെളിച്ചം തെളിച്ചുകൊണ്ടാണ് നമ്മുടെ ചടങ്ങ് നടക്കുന്നത്. ഇത് ഭാരതത്തിൻ്റെ എത്രയോ കാലത്തെ ഈ നാടിൻ്റെ സവിശേഷതയാണ്. മറ്റു പല സ്ഥലങ്ങളിലും പാശ്ചാത്യ നാടുകളിലൊക്കെ ഇപ്പോൾ പത്ത് വയസ്സായ ഒരു കുട്ടിയുടെ ജന്മദിനം ആഘോഷിക്കണമെങ്കിൽ കേക്ക് മുറിക്കുന്നതൊന്നും തെറ്റൊന്നുമില്ല. പക്ഷെ ആ കേക്കിന് ചുറ്റുമായി പത്ത് മെഴുകുതിരിയോ അല്ലെ വെളിച്ചമോ തെളിച്ച ശേഷം ആ കുട്ടിയെ കൊണ്ട് അത് ഊതിക്കെടുത്തിക്കുകയാണ്. ഇത് രണ്ട് സംസ്കാരങ്ങളെയാണ് ദ്യോതിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഭാരതമെന്ന വാക്കിൻ്റെ അർത്ഥത്തിന് പണ്ഡിതന്മാർ കൊടുത്തിട്ടുള്ള അതിൻ്റെ അർത്ഥം വാസിൽ രഥമുള്ളത് രതിയുള്ളത് എന്നാണ്. വെളിച്ചം കണ്ടാൽ ആനന്ദിക്കുന്നവരാരാണോ അവരാണ് ഭാരതീയർ. അതിപ്പോൾ ഏത് മേഖലയായാലും ഈ വെളിച്ചത്തോടുള്ള നമ്മുടെ പ്രതിബദ്ധത, അതിപ്പം പെരുമനയുടെ അദ്ദേഹത്തിൻ്റെ കലാരൂപമായാലും എല്ലാ മേഖലകളിലും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. വെളിച്ചം തെളിച്ചുകൊണ്ട് നടത്തുന്ന, തുടക്കം കുറിക്കുന്ന ഒരു മഹാസംസ്കാരം, മന്വന്തരങ്ങളിലൂടെ കടന്നു വന്ന ഒരു മഹാസംസ്കാരം, ആ സംസ്കാരത്തോട് ബന്ധപ്പെട്ട ചടങ്ങ് എന്നുള്ള നിലയിൽ അതിൻ്റെ പ്രാധാന്യം, തന്ത്രത്തിൻ്റെ പ്രാധാന്യം, തന്ത്ര വിധിപ്രകാരമുള്ള കാല എത്രയോ കാലങ്ങളായി, എത്രയോ പതിറ്റാണ്ടുകളായി, നൂറ്റാണ്ടുകളായി, സഹസ്രാബ്ദങ്ങളായി നമ്മുടെ മാനവരാശിയുടെ നിലനിൽപ്പിന് തന്നെ സഹായകമായ ഒന്ന്, അതിനെക്കുറിച്ചുള്ള ബോധം വേണ്ടത്ര ഉണ്ടോ ഇല്ലയോ എന്നുള്ള ചോദ്യമാണ് നമ്മൾ ഓരോരുത്തരും ഇന്ന് നമ്മുടെ മനസ്സിൽ ഉയർത്തേണ്ടത്.
ഗോപിനാഥ് വന്നേരി അധ്യക്ഷനായി. ഉമേഷ് മാരാർ പ്രാർത്ഥന ചൊല്ലി. നഗർനമന രാമൻ നമ്പൂതിരി, വിനോദ് നടുവത്തേരി എന്നിവർ സംസാരിച്ചു. തുടർന്ന് യോഗാധ്യക്ഷനും ക്ഷേത്രം ഊരാളൻ ഡോക്ടർ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയും കൂടി തന്ത്രിയുടെ പാദപൂജ നടത്തി. തുടർന്ന് ബഹുമാന്യനായ ഗവർണർ തന്ത്രിയെ ഹാരാർപ്പണം നടത്തി കിരീടമണിയിച്ചു. ഡോക്ടർ ലക്ഷ്മി മേനോൻ, നാരായണവർമ്മ പന്തളം കൊട്ടാരം, ചലച്ചിത്ര സംവിധായകനും വി എച്ച് പി സ്റ്റേറ്റ് പ്രസിഡന്റുമായ വിജി തമ്പി, പെരുമനം കുട്ടൻ മാരാർ, മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ എന്നിവർ തന്ത്രിയെ ആദരിച്ചു. കൂടാതെ വിവിധ ക്ഷേത്ര ഭാരവാഹികൾ, മതപണ്ഡിതർ, വിശിഷ്ട വ്യക്തിത്വങ്ങൾ തുടങ്ങിയവർ തന്ത്രിയെ ആദരിച്ചു. അഡ്വക്കേറ്റ് അശ്വിൻ സമ്പത്ത് കുമാർ തരണനെല്ലൂരും ജുഡീഷ്യറിയും എന്ന വിഷയത്തെപ്പറ്റി ക്ലാസ് എടുത്തു. തുടർന്ന് അഗമ വൈശിഷ്ട്യം കേരളീയ സമ്പ്രദായത്തിൽ എന്നതിനെപ്പറ്റി പ്രബന്ധം അവതരിപ്പിച്ചു. ആലുവ തന്ത്രവിദ്യാപീഠം വൈസ് പ്രിൻസിപ്പൽ ചെങ്കോത്ത് ശ്രീനിവാസൻ, പൊടയൂർ ജയനാരായണൻ നമ്പൂതിരിപ്പാട്, അഖില കേരള തന്ത്രി സമാജം സെക്രട്ടറി മുല്ലപ്പള്ളി കൃഷ്ണൻ നമ്പൂതിരി, ദാമോദരൻ നമ്പൂതിരി, പാമ്പുമേക്കാട്ട് ജാതവേദൻ നമ്പൂതിരി എന്നിവർ പങ്കെടുത്തു.